ചരിത്രം. താളിയോലകളിലും പൂർവിക മനസ്സിലും ചേർക്കപ്പെട്ട പേരുകളും പെരുമകളും ആണ്ടുകളും. കരപ്പുറം, പോർച്ചുഗീസുകാർ, Saint Andreu Mission, Father Gaspar Pais, Keshava Ramavarma തമ്പുരാൻ, 1581-ലെ പഴയ ദേവാലയം, ഫാദർ ജക്കോമോ ഫിനിഷ്യോ, കരിങ്കൽ പള്ളി. എല്ലാ ചരിത്രത്തിനും ഒരു ഹീറോ ഉണ്ടാവും. 1645-ൽ അർത്തുങ്കൽ തീരത്ത് മുഴങ്ങിയ കപ്പലിന്റെ സൈറൺ ഈ ചരിത്രത്തിലെ നായകന്റെ ഇൻട്രോയുടെ ബീജിയമായിരുന്നു. അന്നു മുതൽ ജനങ്ങൾ ഒരേ സ്വരത്തിൽ വിളിച്ചു തുടങ്ങി, അർത്തുങ്കൽ പുണ്യാളൻ. All history begins here.